Hi all, Lusiya സിൽക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയാൻ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ coord set collections ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ ഇതിന്റെ ആദ്യത്തെ കളർ നോക്കാം. ആദ്യത്തെ കളർ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ഒരു ബേജ് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് നമുക്കൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. ക്രീമിലൊരു copper and coffee brown colour വരുന്നത് ഈ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇത് കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പാൻറ് വന്ന് സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ വന്ന് ഒരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ആൻഡ് കോഫി ബ്രൗണും ഉണ്ട്. അതിൻ്റെ അകത്തൊരു കോപ്പർ ഷെയ്ഡും കൂടെ ആഡ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ കണ്ട പോലെ ആ സെയിം പാറ്റേണിൽ തന്നെ ഈ ഒരു മോഡൽ വരും. ഇതിന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതൊരു ചൈനീസ് കോളർ നെക്കാണ് ഈ ഒരു മോഡൽ വരുന്നു. അതിൻ്റെ ബോട്ടം വന്ന് സെയിം ഡിസൈനിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഇതിൻ്റെ ബോട്ടം വന്ന് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആണ്. അത് സെയിം ആ ഒരു മോഡലിൽ തന്നെ. അതിൻ്റെ പാൻറ് വന്ന് പ്ലെയിൻ ആട്ടോ. നമ്മൾ ആ കാണിച്ച ആ ഗ്രീന് മാത്രമേ ഉള്ളൂ സെയിം ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് പ്ലെയിനിലാണ് വരുന്നത്. മെറ്റീരിയൽ വന്ന് vertican silk ആണ് ഈ മെറ്റീരിയലിന്റെ പേര് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്ന് 899 രൂപയാണ്. ഇനി അടുത്ത വരുന്നത് ലൈക്ര ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ചൈനീസ് കോളറിൽ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഫ്രണ്ടിൽ ഷോ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇത് സ്ട്രെച്ചബിൾ ആണ്. അതിന് പാൻറ് സെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പാൻറ്റും വന്ന് ആ ഒരു ലൈക്ര ടൈപ്പ് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത കളർ വന്നൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ വിത്ത് സെയിം കളറിൽ തന്നെ ബോട്ടവും വന്നിരിക്കുന്നു. ഇതിൻ്റെ ലാസ്റ്റ് കളർ വന്ന് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം പാറ്റേണിൽ തന്നെ. ഇതിൻ്റെ റേറ്റ് വന്ന് 750 രൂപയാണ് വരുന്നത്. ഇനി അടുത്ത വന്ന് നമുക്ക് റയോണിൻ്റെ അകത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യത്തെ കളർ വന്ന് ഒരു ഡാർക്ക് ഗ്രേ ആൻഡ് സിൽവർ കോമ്പിനേഷനിലാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ചെറിയൊരു ഗോൾഡൻ ഡോട്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു 3 ഷോ ബട്ടണും കൂടെ ഉണ്ട്. 3/4 സ്ലീവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന്റെ പാൻറ് വന്ന ചെറിയ ഒരു ലൈൻസിൽ ഡാർക്ക് ഗ്രേ ആൻഡ് സിൽവർ ലൈൻസിലാണ് ചെയ്തിരിക്കുന്നത്. എലാസ്റ്റിക്കിലാണ് നമ്മുടെ ബോട്ടം ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് മെറൂണിൻ്റെ അകത്തൊരു മൾട്ടി ഷെയ്ഡ് കൊടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ലൈറ്റ് ബേജ് കളറുണ്ട്. അങ്ങനെ ഒരു പലതരം കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി coord സെറ്റാണ്. ഇനി അതിന്റെ പാൻറ് വന്നത് ഒരു സിക്സ് ആക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇനി ഇതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ അകത്ത് വൈറ്റും ഒരു മെറൂൺ ഷെയ്ഡും കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മോഡലിൽ വരുന്നത്. അതിന്റെ ബോട്ടം വന്ന് ഈ ഒരു ഡിസൈനിൽ വരും. അതിന്റെ അകത്തൊരു മെറൂണും പിന്നെ ബ്ലൂവും വൈറ്റും കൂടെ ചേർത്താണ് അതും ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി കളറായത് കേട്ടോ. പർപ്പിളിന്റെ അകത്തൊരു ലൈറ്റ് യെല്ലോയും ബ്ലൂ ഒക്കെ ഷെയ്ഡ് ചേർന്നാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. M to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. അതിന്റെ പാൻറ് വന്നത് ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ലാസ്റ്റ് വന്ന് ആ പർപ്പിളിന്റെ തന്നെ വേറൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ അകത്ത് ഒരു മസ്റ്റേർഡ് യെല്ലോ ബ്ലാക്ക് ഗോൾഡൻ കോമ്പിനേഷനിലാണ് അതും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്ന് 750 രൂപയാണ് വരുന്നത്. ഇതിന്റെ പാൻറ് പീസും ഈ ഒരു സിക്സ് ആക്ക് ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി കളക്ഷൻസുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണും വരെ thank you for watching.